ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara Gold and Diamonds, Edavanna. Sara Gold and Diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എൽ.ഡി.എഫ് യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ വിമർശനവുമായി പി.വി. അൻവർ. നിലമ്പൂരിലെ മലയോര മേഖലകളിലെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ചു കൊല്ലുമ്പോൾ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പ്രസംഗിക്കുന്നത് പ്രണയത്തെക്കുറിച്ചാണെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി.വി. അൻവർ പറഞ്ഞു.
ഇവിടെ ആകെ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞത് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ഇവിടെ ഫാഷൻ ഷോ നടത്തുന്നതാണ്. മനസ്സിലായില്ലേ? യുഡിഎഫിന്റെ പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ടവരാ വിളിച്ചു പറഞ്ഞത്. കർഷകരുടെ അടുത്ത് നിന്ന് കിട്ടിയ, ഇന്നലത്തെ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താ വെച്ചാൽ, ഇവിടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ച് കീറുമ്പോ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് തന്നെ. എനിക്ക് അയച്ചെന്നൊരു മലയോര കർഷകന്റെ വന്ന വന്ന എന്താ പറയാ മെസ്സേജാണ്. അപ്പൊ ഒരാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോ ഒരാൾ ഫാഷൻ ഷോ നടത്തുകയാണ്. അതിന്റെ ഇടയിൽ ഈ പാവപ്പെട്ട നെഞ്ചത്തെ എല്ലുന്തിയ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഞാനിങ്ങനെ പോവുകയാണ്. അപ്പൊ അതിലിങ്ങനെ എന്താ വലിയ ഈ പറയുന്ന കൊട്ടിഘോഷിക്കപ്പെടൽ കാണില്ല എന്ന് ചോദിക്കുന്നതിന്റെ യാഥാർത്ഥ്യം അതാണ്. അപ്പൊ ഒരു ഭാഗത്ത് ഫാഷൻ ഷോ നടക്കട്ടെ, മറുഭാഗത്ത് പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കട്ടെ. മനുഷ്യന്മാര് പട്ടിണി കിടക്കുമ്പോഴേ ഈ മലയോരത്ത്, അപ്പൊ അതൊക്കെ ജനങ്ങൾ കാണട്ടെ. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ it is going up. We just started yesterday only.
നമ്മുടെ ഈ സ്ഥാനാർത്ഥികളുടെ വാഹന പര്യടനം അടക്കമുള്ള പരിപാടി ഷെഡ്യൂളായോ? എങ്ങനെയാണ്?
ഇല്ല, ആയിട്ടില്ല.
കൺവെൻഷൻ, മണ്ഡല കൺവെൻഷൻ.
സ്ഥാനാർത്ഥി വലിയ എന്താ പറയാ മണ്ഡല പര്യടനം നടത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെയില്ല.
അല്ല, അതിന്റെ വലിയ ആവശ്യമൊന്നുമില്ല. അത് ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നര ദിവസം അത്രേ സ്ഥാനാർത്ഥി പര്യടനം ഉണ്ടാവുള്ളൂ. സ്ഥാനാർത്ഥി ഇവിടെ ജനങ്ങളാണല്ലോ. ഇവിടെ നിങ്ങൾ കണ്ണ് കാണുന്ന എല്ലാ വോട്ടർമാരും according to me they are the candidates. അപ്പൊ ഞാൻ വലിയ എന്താ പറയാ കൊട്ടിഘോഷിച്ച് ഇങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പൊ അതിന് അധികം സമയം ഞാൻ വ്യക്തിപരമായി കളയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞങ്ങൾക്ക് തന്നെ 75,000-ത്തിലധികം വോട്ട് പിടിക്കുന്നുള്ള കോൺഫിഡൻസ് ഒക്കെ പറഞ്ഞാണ്. അപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ ബൂത്ത് ലെവലിൽ സംഘടിപ്പിക്കേണ്ടി വരും, പര്യടനം നടത്തേണ്ടി വരും, പ്രസംഗങ്ങൾ വേണ്ടി വരും, കൺവെൻഷൻ വേണ്ടി വരും. അതൊക്കെ ഒഴിവാക്കിയിട്ട് എങ്ങനെയാണ് ഈ ആത്മവിശ്വാസം?
അല്ല, അതൊക്കെ നടക്കും. അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. അതൊക്കെ എന്താ പറയുക, സ്വയംഭൂ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ട്, അതിലേക്ക് നീങ്ങും. അത് ജനങ്ങളത് ഏറ്റെടുക്കും. നിങ്ങൾ കണ്ടോ, അത് ആ റേഞ്ച് നിങ്ങൾക്ക് കാണാം.
ഈ ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയാണോ?
ഇത് totally different election strategy that the people, those who are living in this constituency, they will manage it. Self management. അല്ല, അതെല്ലാം എന്താ പറയാ അതിന്റെ ഡെവലപ്മെന്റ് അനുസരിച്ചിരിക്കും.
കൂടി ബന്ധപ്പെട്ടതാണോ?
അല്ല, സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് എന്തായാലും ഉണ്ടല്ലോ. ഞാൻ വളരെ ക്ലിയർ കട്ടായി പറഞ്ഞതാണല്ലോ. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ നിലമ്പൂരിലെയും പരിസരത്തെയും മഞ്ചേരി ഇവിടെയൊക്കെ റൂമിലായിട്ട് വലിയ നേതാക്കന്മാര് പെരിന്തൽമണ്ണയൊക്കെയാണ്. സൂട്ട് റൂമില്ലാത്ത സൂട്ട് റൂമൊക്കെ ഫുള്ളായിട്ട് അതിലൊക്കെ ആ ബെഡ് കിടന്നാലേ അവർക്ക് ഉറക്കം വരുള്ളൂ. അപ്പൊ ഉറങ്ങാൻ വേണ്ടി പെരിന്തൽമണ്ണയിലേക്ക് പോകുന്നവരുണ്ട്, മലപ്പുറത്തേക്ക് പോകുന്നവരുണ്ട്. മനസ്സിലായി? കക്കാടംപൊയിൽ റിസോർട്ടുകളെ ഹൈ എൻഡ് റിസോർട്ടുകളൊക്കെ ഫുള്ളാണ്. അപ്പോ അവർക്കൊന്നും പായ കിടന്നാൽ ഉറക്കം വരില്ല. സാധാരണ ബെഡിലും സ്യൂട്ട് റൂം ഉണ്ടെങ്കിൽ മാത്രമേ കിടന്നാൽ ഉറക്കം വരുള്ളൂ. അതൊക്കെ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്. വാഹനത്തിന്റെ വലിപ്പമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആരാ ഇത് മാനേജ് ചെയ്യുന്നത്? കേരളത്തിലെ ഉന്നതരായ PWയുടെ ഏറ്റവും ഉന്നതരായ കോൺട്രാക്ടർമാർ അവരല്ലേ പണം ഇറക്കുന്നത്? അവരെ വാഹനം അവിടെ ഓടുന്നത്. അതിലിങ്ങനെ മലന്ന് കടന്നു പോകുന്ന തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാരവിടെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്റെ കൂടെ ഈ ബൈക്കിൽ പെട്രോൾ അടിക്കാൻ കാശില്ലാത്തവരാ ഉള്ളത്. അവര് പകല് പണിക്ക് പോയിട്ട് വൈകുന്നേരം 1 മണിക്കൂറോ 2 മണിക്കൂറോ അല്ലേ പ്രവർത്തനത്തിന് ഉണ്ടാവുക. അപ്പൊ ഇതങ്ങനെ ആ ഒരു രീതിയിൽ പോകും.
ഈ അൻവർക്ക് 2-3 ദിവസം മുമ്പ് പറഞ്ഞതുകൊണ്ട് അത്രയേറെ ആ വ്യക്തത വരുന്നില്ല. പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. 77 വോട്ട് പിടിക്കും, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഭയങ്കര ആത്മവിശ്വാസത്തോടെ പല പ്രഖ്യാപനം നടത്തി.
ഇറങ്ങിയല്ലോ,
അത്രയും ഒരു വ്യക്തത ഇപ്പോഴത്തെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാവും.
ഒരു വ്യക്തത കുറവുമില്ല. 75,000 വോട്ട് മിനിമം പിടിച്ച് വലിയ വോട്ടിന്, അതൊരു പക്ഷേ 1 ലക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി പിടിച്ച വോട്ടിലേക്ക് പോയാൽ നിങ്ങൾ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. അത് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ 10-75,000 വോട്ട് നമ്മൾ ഇപ്പൊ ഞാൻ 25,000 വോട്ട് പിടിക്കാൻ വന്നതാണ്. That is be very clear. എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് 25,000 വോട്ട് നിലമ്പൂരിൽ ഇങ്ങനെ നോക്കിയാൽ എനിക്ക് കാണാം. It is a visible vote. ആ വോട്ടാണ് എന്റെ ഇവിടുത്തെ ബേസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ 3 ദിവസം മണ്ഡലത്തിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ ഇടയിൽ നടക്കുമ്പോൾ ഞാൻ കാണുന്നത്, ഞാൻ ഈ പറയുന്ന 75,000 തൊട്ട് 1 ലക്ഷം വരെ വോട്ട് പിടിക്കാനുള്ള ഒരു ട്രെൻഡ്, മനുഷ്യരുടെ മാനസികാവസ്ഥ അത് ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിലേക്ക് എത്താനുള്ള പരിശ്രമം എല്ലാം നടത്തുകയാണ്.
യുഡിഎഫ് സ്ഥാനാർത്ഥി ഫാഷൻ ഷോ പ്രചരണമാണ് നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിലെ എൽഡിഎഫ് കൌൺസിലറും ജനതാദൾ എസ് ദേശീയ സമിതി അംഗവുമായ എരഞ്ഞിക്കൽ ഇസ്മായിലും 50ഓളം ജനതാദൾ എസ് പ്രവർത്തകരും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് പി.വി. അൻവറിന്റെ പ്രതികരണം.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.